അപ്പോൾ എല്ലാ മക്കൾക്കും എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും എക്സാമാണ്. പക്ഷേ രണ്ട് നേരം ഉണ്ട് കേട്ടോ. പിന്നെ ഐറാക്കാണെന്നുണ്ടെങ്കിൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഗുലർ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ചും ഒക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുട്ടീസിൻ്റെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഐറാടെ ലഞ്ച് ബോക്സിലേക്ക് ആവശ്യത്തിന് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് തോരനായിട്ട് കൊത്തമരയാണ് കേട്ടോ. അപ്പോൾ അത് തോരനാക്കിയത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മറ്റേ കൊഴുവുണ്ടല്ലോ, ആ കുഞ്ഞു മീൻ, അത് ഫ്രൈ ചെയ്തിട്ട് അതും ഒരു പാത്രത്തിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചാറ് കറിയായിട്ട് പരിപ്പ് താളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊരു കറിപാത്രത്തിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഐഷാടെ ലഞ്ച് ബോക്സിലേക്ക് ഇത് ആവശ്യത്തിന് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറിൻ്റെ സൈഡിലായിട്ട് തന്നെ നമ്മുടെ കൊത്തമര തോരൻ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊഴുവ ഫ്രൈയും അതേപോലെ തന്നെ കറിപ്പാത്രത്തിലാക്കിയിട്ട് നമ്മുടെ പരിപ്പ് കറിയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളുടെയും ഇന്നത്തെ ലഞ്ച് ബോക്സ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.